പുണ്യപുരാതന ശ്രീ കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ 22 മുതൽ ജനുവരി 4 വരെ ആഘോഷിക്കുന്നു.
കായലോര ഫെസ്റ്റിന്റെ ഭാഗമായി എൻഇഎസ് തീരത്ത് വടംവലി മത്സരം നടന്നു. വലപ്പാട് പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ അനിൽകുമാർ സമ്മാനദാനം നിർവഹിച്ചു. കായലോര ഫെസ്റ്റ് ചെയർമാൻ ശിവൻ കണ്ണോളി അധ്യക്ഷനായി. കൺവീനർ ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, പ്രിൻസിപ്പാൾ എൻ.സി. അനീജ, കായിക അധ്യാപകൻ ബി ശശിധരൻ, അസിസ്റ്റന്റ് പ്രൊഫസർമാരായ എം ബി ലതിമോൾ, സ്മിത എൻ.ആർ., സജിത എൻ.ബി., അപർണ വി.എ., ദീപ എം.ബി., ലിജിന ജെയിൻ, കവിത, രൂപ എം.ബി., ഹന്ന അമൽ, പ്രിയങ്ക ബാബു, അങ്കിത ടി.എസ്. എന്നിവർ നേതൃത്വം നൽകി.
ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സഞ്ചാരമുള്ളതുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചത് ആയിരുന്നില്ല. പക്ഷേ എത്തിച്ചേരാൻ കഴിഞ്ഞ സന്തോഷം. ഇവിടെ നടന്ന മത്സരം മുന്നോട്ട് പോകുമ്പോൾ തോൽക്കുന്ന, പുറകോട്ട് പോകുന്നവർ ജയിക്കുന്ന ഒരു മത്സരമാണ്. ഈ ഒരു കാര്യം തിരിച്ചായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നുന്നു. കാരണം നമ്മൾ എപ്പോഴും മുന്നോട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന, പുറകോട്ട് പോകാൻ ആഗ്രഹിക്കാത്ത ഒരു സമൂഹമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ മുന്നോട്ട് പോകുന്നവർ തോൽക്കുന്ന ഈ ഒരു മത്സര ഇനത്തിൽ പുറകോട്ട് പോയവരും ആരോഗ്യമുള്ളവരും ജയിച്ചതായിട്ടാണ് കണ്ടത്.